ചേന്നല്ലൂർ ഫാഷൻ ആർട്‌സ് ഉദ്ഘാടനം ചെയ്തു. കൊല്ലം അശ്വതി ഭാവനയുടെ സഹകരണത്തോടെയായിരുന്നു പരിപാടി. കോടിയാട്ട് നാണിയമ്മ സ്മാരക ഓഡിറ്റോറിയത്തിൽ സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
ജീവകാരുണ്യ പ്രവർത്തകനും വിവിധ സംഘടനകളുടെ ഭാരവാഹിയുമായ ചേന്നല്ലൂർ മെഹർഖാന്റെ നേതൃത്വത്തിലാണ് ചേന്നല്ലൂർ ഫാഷൻ ആർട്‌സ് രൂപീകരിച്ചത്. കരുനാഗപ്പള്ളി നാടകശാലയിൽ സി.ആർ. മഹേഷ് എം.എൽ.എ ചേന്നല്ലൂർ ഫാഷൻ ആർട്‌സ് ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ തന്നെ വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ ആദ്യമായി കരുനാഗപ്പള്ളിയിൽ നിന്നും ദുരന്തം അനുഭവിക്കുന്ന ഭൂമിയിലേക്ക് ഒരു വാഹനം നിറയെ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കയറ്റിവിട്ട് മാതൃക കാണിച്ച, ഇവിടെ സാറ് സൂചിപ്പിച്ചതുപോലെ സ്കൂൾ തുറക്കുമ്പോഴും ആഘോഷങ്ങളും ആചാരങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴും അതിന്റെ എല്ലാം മുമ്പിൽ നിന്ന് പാവങ്ങളെ സഹായിക്കാൻ മനസ്സുള്ള ശ്രീ മെഹർഖാന്റെ പുതിയൊരു കാൽവെപ്പാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ള സ്ഥാപനത്തിന്റെ പേരിൽ ഒരു ഫൈനാൻസ് സൊസൈറ്റി, ഒരു ആർട്സ് ക്ലബ്ബ് ആരംഭിക്കുക എന്നുള്ളത്. ഈ മഹത്തരമായ ചടങ്ങ് അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പാവങ്ങൾ മലയാളത്തിലേറെ ചർച്ച ചെയ്യപ്പെടുന്ന നാടകമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അഡ്വക്കേറ്റ് സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. മെഹർഖാൻ ചേന്നല്ലൂർ, വിമൽകുമാർ തിരുവല്ല, കെ.സി. രാജൻ, എൽ.കെ. ശ്രീദേവി, മുനമ്പത്ത് ശിഹാബ്, അബ്ബ മോഹൻ, നാടകശാല ഡയറക്ടർ കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. കൊല്ലം അശ്വതി ഭാവനയുടെ പാവങ്ങൾ എന്ന നാടകവും അരങ്ങേറി.
ഇല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കില്ല. നിങ്ങൾക്ക് നല്ല ക്ഷീണമുണ്ട്, നിങ്ങൾ കിടന്നോളൂ.
ഹോട്ടലുകാരാ, നിങ്ങളുടെ പേരെന്താണ്?
ആ.
പോട്ടെ.
News bureau, Karunagappally.